കാളികാവ് അഞ്ചച്ചവിടി എൻഎസ്.സി ക്ലബിന്റെ നേതൃത്വത്തിൽ ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ മരുതത്ത് സഹദിന്റെ ചികിത്സയ്ക്കായി മന്തി ചലഞ്ച് നടത്തി.
ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കാളികാവ് അഞ്ചച്ചവടി എൻഎസ്.സി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ചലഞ്ച് നടത്തിയത്. 4000-ത്തോളം ചിക്കൻ മന്തി കിറ്റുകളാണ് ഇതിനായി തയ്യാറാക്കിയത്. നാട്ടിലെ 30-ഓളം ക്ലബ്ബുകളുടെ സഹായത്തോടെയാണ് മന്തി കിറ്റുകൾ വീടുകളിലെത്തിച്ചത്.
ബൈക്കും ബസ്സും അപകടത്തിൽപ്പെട്ടുകൊണ്ട് ഗുരുതരമായ അവസ്ഥയിൽ കാലിന്റെ എല്ലുകൾ പൊട്ടി ചികിത്സയിൽ കഴിയുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയ കൂട്ടുകാരന് സഹദിന് വേണ്ടിയുള്ള ഒരു മന്തി ചലഞ്ചാണ് ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അഞ്ചച്ചവിടി എൻഎസ്.സി ക്ലബ്ബ് ഒട്ടനവധി രോഗികൾക്ക്, അതുപോലെ കഷ്ടപ്പെടുന്ന ഒട്ടനവധി നിരവധിയായ രോഗികളുടെയൊക്കെ ചികിത്സ ഏറ്റെടുത്ത് നടത്താൻ അഞ്ചച്ചവിടി എൻഎസ്.സി ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്.
പണത്തിന്റെ കുറവ് കൊണ്ട് ചികിത്സ മുടങ്ങരുത് എന്ന തീരുമാനത്തിലാണ് എൻഎസ്.സി ക്ലബ്ബ് ദൗത്യമേറ്റെടുത്തത്. തലേന്നു രാത്രി തന്നെ ചിക്കൻ മന്തിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു. രാവിലെ 10 മണിയോടെ 4000-ത്തോളം വീടുകളിലേക്ക് മന്തിക്കിറ്റ് എത്തിക്കാനുള്ള നടപടി ആരംഭിച്ചു. ജീവകാരുണ്യ സാമൂഹിക രംഗത്ത് നാടിന് താങ്ങായി പ്രവർത്തിക്കുന്ന എൻഎസ്.സി ക്ലബ്ബ് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 30 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടത്തിയത്. NSC club president A Jamshad, secretary P Sameer, treasurer P K Anshad, A Siddique, P Abdurahiman, V P Kabeer, V Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.